അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി mango ice cream, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി mango ഐസ്ക്രീമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മധുരത്തിൻ്റെ ഒരംശം പോലും ആവശ്യമില്ല. അപ്പോൾ വിത്തൗട്ട് ഷുഗറിൽ ഒരു അടിപൊളി mango ice cream ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര കിലോന് മേലെ ഉണ്ടാവും ഇത്. നല്ല വലിയ മാങ്ങയാണ്. അപ്പോൾ തോലൊക്കെ കളഞ്ഞിട്ട് മാങ്ങയൊക്കെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ മധുരത്തിന് വേണ്ടി ചേർക്കുന്നത് ഈത്തപ്പഴമാണ്, ഡേറ്റ്സും കുറച്ച് കാഷ്യൂം ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വയ്ക്കുക. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കുരു കളഞ്ഞ് നമ്മൾ മിക്സിയിലോട്ട് മാറ്റി കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡേറ്റ്സിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ഇപ്പം ഞാൻ ഏകദേശം ഒരു അമ്പത് ഗ്രാം ഡേറ്റ്സും ഒരു അമ്പത് ഗ്രാം കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാല്, അതുപോലെ ഒരു രണ്ട് ടീസ്പൂണ് ക്രീം, ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാംഗോടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലെടുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് വെക്കണം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ എടുത്ത് മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ കുറച്ച് mango ഇതിന് ബാലൻസ് ഉണ്ടായിരുന്നു, അതിന് നമ്മൾ ഐസിൻ്റെ മോൾഡിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഐസിൻ്റെ മോൾഡിലോട്ട് മാറ്റുന്ന സമയത്ത് കുറച്ച് പാലൊഴിച്ച് കുറച്ച് ലൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ അടിപൊളി നമ്മുടെ ice cream റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അടിപൊളി കിടു. ഷോപ്പിൽ പോലും ഇത്രയും നല്ല അടിപൊളി ice cream കിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഐസും കൂടെ നോക്കാം എങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ഐസ് എന്തായാലും നല്ല രീതിയിൽ കട്ടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്യാപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നമുക്കൊന്ന് ഐസൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ആഹാ, അടിപൊളി ഒരു ice cream ഐസ് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഐസൊക്കെ എടുത്തിട്ട് നമ്മളെന്തായാലും ടേസ്റ്റ് നോക്കട്ടെ. സംഭവം കിടു ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ടേസ്റ്റ് നോക്കിയ സമയത്ത് നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഗൈസ്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണുന്നവരെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.